അതെ, ഈ മരുന്ന് രണ്ടാഴ്ച കഴിച്ചിട്ടേ വിവരം പറയും.
എന്നാ ശരി ഡോക്ടർ.
ശരിയാ.
നോക്കോ, ഈ മരുന്നുണ്ടോ നോക്കി.
ഈ മരുന്ന് രണ്ടാമത്തെ ഇതിലിപ്പോ ഈ മൂന്ന് മരുന്നുണ്ട്, ഇതിന്റെ മുകളിൽ എഴുതിയതില്ല.
അല്ലേ?
ഈ മൂന്നെണ്ണം എടുക്കല്ലേ? ഇതൊന്നും നിങ്ങൾ ഡോക്ടറെ ചോദിച്ചു നോക്കി വരും.
അല്ല, ഞാനേ മറ്റേ മെഡിക്കൽ ഷോപ്പിൽ ഒന്ന് കാണിച്ചു നോക്കട്ടെ കേട്ടോ.
അല്ല, ഈ മൂന്നെണ്ണം എടുത്തേക്കല്ലേ എന്നാലും?
അല്ല, ഞാൻ അവിടെ ഒന്ന് പോയി നോക്കട്ടെ. ശരി ചേട്ടാ, ഈ മരുന്നൊന്ന് നോക്കി.
ഈ മുകളിൽ എഴുതിയ മരുന്ന് ഇല്ല. ഈ അടിയിൽ മൂന്നെണ്ണം ആ മരുന്ന് മൂന്നെണ്ണം ഉണ്ട്. ഇതെടുക്കണോ?
ആ വേണ്ട, വേണ്ട, ഞാൻ വേറെ മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചോട്ടെ കേട്ടോ.
വേണ്ട. വേറെ മെഡിക്കൽ ഷോപ്പ്. ഇതിന്റെ അപ്പുറത്തെ കടണ്ട്.
ആ, ഓക്കെ ഓക്കെ. പിന്നെ ഡോക്ടറെ, ഒരു പ്രശ്നമുണ്ട്.
ആ. എന്തേ?
ഈ മൂന്ന് മരുന്ന് ഞാൻ വാങ്ങി.
ആ.
ഈ മുകളിൽ എഴുതിയ മരുന്ന് ഇപ്പൊ വാങ്ങൽ നിർബന്ധമുണ്ട്. ഇത് എവിടുന്ന് കിട്ടാനില്ല. നോക്കി, ഇത് മുകളിലത്തത് അത് എവിടെ ഇല്ലാന്ന്.
അയ്യോ.
എന്തേ? ആ.
എന്താണെന്നറിയോ, ഞാൻ നേരത്തെ പേന എഴുതിയിരുന്നില്ല.
ആ.
പേന എഴുതുണ്ടോ നോക്കിയതാ.
有人。